Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ നല്ല പിന്നെ എന്താ പറയുക പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻസാണ് കേട്ടോ. അധികം റേറ്റുമില്ല, അങ്ങനത്തെ നല്ലൊരു സെറ്റാണ് കേട്ടോ. Two one nine zero rate കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് ആണ്. ഇതൊരു ഫോർ എക്സ് എല്ലുകാർക്ക് തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ബാക്ക് പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. ഇത് പിന്നെ പാൻറ് വിത്ത് ലൈനിങ് ആണ്. Pant with lining. ഇതാണ് ഷോൾ വരുന്നത്. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഷോൾ കേട്ടോ. നിങ്ങളൊക്കെ സ്റ്റിക്ക് ചെയ്ത ബൂട്ടീസ് കേട്ടോ. നല്ല സ്റ്റിക്കർ ബൂട്ടീസാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു തുണിയുമാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ കളർ വരുന്നത്. ഇത് ഓഫ് വൈറ്റ് ഇപ്പം എല്ലാവർക്കും ഒരു ട്രെൻഡാണ്. എന്താണ് നമുക്ക് നിക്കാഹ് അങ്ങനത്തെ ഫങ്ഷനിലൊക്കെ ഇപ്പം കൂടുതലും ഒരു ഒരു പിന്നെ ഓഫ് വൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അതുകൊണ്ട് ഓഫ് വൈറ്റ് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. നമ്മളെപ്പോൾ ഇതിൽ ഓഫ് വൈറ്റ് ഇട്ടാലും വേഗം തന്നെ സോൾഡ് ഔട്ട് ആയാലുണ്ട്. ഇതാണ് കണ്ടോ ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ബ്ലാക്ക് മേൽ ഇങ്ങനെ കാണിച്ചു തരാൻ മറന്നുപോയി. ഇത് ബ്ലാക്ക് മേലൊക്കെ ഇങ്ങനെ ഈ വർക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റ്, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒതുങ്ങി നിൽക്കുന്ന തുണിയാണ് കേട്ടോ. ഒരു ഫോർ എക്സൽ വരെയൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. അതാണ് ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നല്ല അടിപൊളി. ഈ ഓഫ് വൈറ്റിലൊക്കെ വന്നിട്ട് സൂപ്പറാണ് കേട്ടോ. Two one nine zero rate കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു മുന്തിരി കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ കളറും ഈ പ്രിന്റ് ഈ വർക്കും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു ഒരു നല്ല എന്താ പറയുക ഒരു വെൽവെറ്റ് ഒരു തുണി പോലെ, വെൽവെറ്റ് പോലെ അല്ലേ. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. ഇതാ പാൻറ് വിത്ത് ലൈനിങ് നല്ലതായിട്ടുണ്ട് കേട്ടോ. നോക്കാം, ഷോൾ ഇതാ ഇത് വരും. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അത് അധികം റേറ്റും ഇല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു സെറ്റ്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് കളർ, നല്ല എന്താ പറയുക ബേൺഡ് ഓറഞ്ച് കളർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കാം, ഒക്കെ തയ്ച്ചിടുമ്പോൾ കിട്ടും അതിൻ്റെ ഭംഗി. നമ്മൾ തലയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഹെം ഏരിയയിൽ വർക്ക് വരുന്നത് നല്ലതാണ്. ഇതാണ് പാൻറ് വിത്ത് ലൈനിങ് കേട്ടോ. ഇത് ഷോള്. ഷോളുണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഷോള്. നല്ലൊരു കളറും. ഇതിൽ വന്ന കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സാണേ, സൂപ്പർ കളേഴ്സാണ്, എല്ലാം നല്ല കളേഴ്സാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.